നമസ്കാരം, W Vision News അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor panchayat മുസ്ലിം ലീഗിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ തുടങ്ങിയ തർക്കങ്ങളാണ് പരിഹാരമില്ലാതെ തുടരുന്നത്. ശനിയാഴ്ച വണ്ടൂരിൽ നടന്ന U D F panchayat committee തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കളടക്കം ബഹിഷ്കരിച്ചതോടെ പ്രശ്നങ്ങൾ തുറന്ന പോരിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ലീഗ് നേതാക്കളെ മുസ്ലിം ലീഗ് ഓഫീസിൽ പൂട്ടിയിട്ടതടക്കം പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഏകപക്ഷീയമായ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പുതിയ ബഹിഷ്കരണം. ഇത്തവണ വണ്ടൂർ പഞ്ചായത്ത് പതിനാലാം വാർഡ് ചെട്ടിയാറമ്മൽ ലീഗിന് നൽകണമെന്ന A P Anilkumar M L A ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കാതെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയോട് കാണിച്ച അനീതിയും, ഇരുപതാം വാർഡ് വണ്ടൂർ ടൗൺ കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയെ സ്ഥാനാർത്ഥിയാക്കി ടൗൺ വാർഡിൽ രംഗത്തിറക്കിയതുമാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. ഇതിനു പുറമെ പതിമൂന്നാം വാർഡ് കുറ്റിയിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും എസ് ടി യു ജില്ലാ പ്രസിഡന്റുമായ വി എ കെ തങ്ങളെ പരിഗണിക്കാതെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടപ്പിലാക്കിയതും നേതാക്കളുടെ വിട്ടുനിൽക്കലിന് കാരണമായി. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച പതിമൂന്നാം വാർഡ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്ന് വി എ കെ തങ്ങൾ വിട്ടുനിന്നിരുന്നു. വാർഡ് വിഭജനാടിസ്ഥാനത്തിൽ അധികം വന്ന ഒരു സീറ്റ് പോലും വാങ്ങിയെടുക്കാൻ കഴിയാതെ പതിനാറ് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ വെറും എട്ട് സീറ്റിലേക്ക് ലീഗിനെ ഒതുക്കപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നടപടിയിൽ വ്യാപക പ്രതിഷേധമാണ് ലീഗ് അണികൾക്കുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കെ ഫസൽ ഹക്ക് മാസ്റ്റർ, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, ജില്ലാ M S F secretary V Shebeeb Rahman, panchayat Muslim league treasurer C T Kunhapputty, മുൻ പഞ്ചായത്ത് മുസ്ലിം league general secretary T P Askar തുടങ്ങി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളിലെ പല മുതിർന്ന നേതാക്കളും വിവിധ വാർഡുകളിൽ നിന്നുള്ള ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെ പഞ്ചായത്ത് യു ഡി എഫ് കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്നത്. ഇതുകാരണം കൺവെൻഷനിൽ ലീഗ് പ്രവർത്തകരുടെ പ്രാതിനിധ്യം കുറവായിരുന്നു. ചില നേതാക്കളുടെ താൽപര്യം മാത്രം മുൻനിർത്തി നടത്തുന്ന ഒത്തുകളിക്കെതിരെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് അണികളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. News bureau, Wandoor. Bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.